പാർലമെന്ററി ജനാധിപത്യത്തിൽ വലിയ തകർച്ചയുണ്ടായി എന്ന് മനസ്സിലാക്കിയതോടുകൂടി പ്രതികാര ബുദ്ധിയോടെ നീങ്ങിയിരിക്കുകയാണ് ബിജെപി. ഈ രാജ്യത്ത് സുസ്ഥിരമായ ഭരണം കാഴ്ചവെക്കാനല്ല ബിജെപിയുടെ ശ്രമം. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബിജെപി അത് നിലനിർത്താൻ ഏത് വളഞ്ഞ വഴിയും സ്വീകരിക്കുകയാണ്. നിരവധിയായ കോർപ്പറേറ്റ് ഭീമന്മാരുടെ നിഴൽ കമ്പനികളിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ക്രമക്കേടുകളെപ്പറ്റി കോൺഗ്രസ് വ്യക്തമായി ഓരോ ചാർട്ട് തയ്യാറാക്കി തന്നെ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് തടയിടാൻ സ്പീക്കറുടെ ഒത്താശ വേറെ രീതിയിലും നടക്കുന്നുണ്ട്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അംഗം കൂടിയായി പ്രിയങ്ക ഗാന്ധി വന്നതോടുകൂടി അവരെ അയോഗ്യയാക്കിയില്ലെങ്കിൽ അല്ലെങ്കിൽ പാർലമെന്റിൽ നിന്നും പുറത്താക്കിയില്ലെങ്കിൽ വരാനിരിക്കുന്ന ദിവസങ്ങൾ ബിജെപിക്ക് ഏറ്റവും കഠിനമായിരിക്കുമെന്ന് നരേന്ദ്രമോദി മനസ്സിലാക്കുന്നു. ആദ്യം രാഹുൽ ഗാന്ധിയെ പുറത്താക്കാനുള്ള നടപടികളായിരുന്നു തീരുമാനിച്ചിരുന്നതെങ്കിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതോടുകൂടി ആ പദ്ധതി ഇപ്പോൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ പ്രിയങ്ക ഗാന്ധി കൂടി പ്രതിപക്ഷത്തേക്ക് വന്നതോടുകൂടി ഇരട്ടി ബലമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ ലോക്സഭയിൽ കോൺഗ്രസിന് കൂടുതൽ കരുത്തേകാൻ ശരത് പവാർ വിഭാഗം കോൺഗ്രസിലേക്ക് ലയിക്കുമെന്ന് ഉറപ്പായതോടെ അംഗബലം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഏതു നിമിഷവും അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് കോൺഗ്രസ് ഒരു അട്ടിമറി നടത്താൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ബിജെപി ഓരോ നാളുകളും എണ്ണിക്കഴിയുകയാണ്. ഏതു സമയത്തും ബിജെപിയുടെ ഭരണം നിലയ്ക്കാം. അത് മനസ്സിലാക്കി തന്നെയാണ് മോദി നീങ്ങുന്നത്. മൂന്നാം തവണ അധികാരത്തിലെത്തിയെങ്കിലും 2 കൊല്ലം പോലും തികയ്ക്കാമെന്ന് മോദിക്ക് യാതൊരു ഗ്യാരണ്ടിയുമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് വരെ ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി വയനാട് എംപി ആയതിനു ശേഷം അവർ വയനാടിനു വേണ്ടി അവിടുത്തെ ദുരന്ത സാഹചര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ച ബിജെപിക്ക് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. ഒടുവിൽ കേന്ദ്രത്തിന് തുറന്നു സമ്മതിക്കേണ്ടി വന്നു. അതീവ ദുരന്തമാണ് വയനാടിന് സംഭവിച്ചതെന്ന്. പ്രത്യേക പാക്കേജ് വയനാടിന് നൽകിയേ പറ്റൂ. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട എല്ലാ സാഹചര്യവും വയനാട്ടിനുണ്ട്. അമിത്ഷാ ഏത് സമയം വേണമെങ്കിലും രാജിവെച്ചൊഴിയാൻ സാധ്യതയുണ്ട്. അത് കേന്ദ്രത്തിൽ ക്യാബിനറ്റ് മന്ത്രിമാരായ ഗഡ്കരിയും രാജ്നാഥ് സിംഗും അമിത്ഷായുടെ രാജിക്ക് വേണ്ടി മുറവിളി ഉയർത്തുന്നുണ്ട്. മന്ത്രിസഭയിലെ രണ്ടാമനാണ് രാജ്നാഥ് സിംഗ്, മന്ത്രിസഭയിലെ നാലാമനാണ് ഗഡ്കരി. മന്ത്രിസഭയിലെ മൂന്നാമനായ അമിത്ഷായെ സ്ഥാനത്തുനിന്നും ഇറക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് ഇപ്പോൾ ഇവർ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടിയാണ് പ്രിയങ്കക്കെതിരെ വീണ്ടും മഹാരാഷ്ട്രയിലെ തുറമുഖ വികസന മന്ത്രിയായ നാരായൺ റാണയെ കൊണ്ട് ബിജെപി പല രീതിയിലുള്ള കളികളും കളിപ്പിക്കുന്നത്. ഭീകരവാദികളുടെ പിന്തുണയാണ് ഇരുവർക്കുമുള്ളതെന്ന രീതിയിൽ ഏറ്റവും മോശമായ വാക്കുകൾ പറഞ്ഞ് വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചു. ഇതിനെയെല്ലാം കോൺഗ്രസ് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. നാരായൺ റാണയെ മന്ത്രിസ്ഥാനത്തു നിന്ന് നീക്കി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കണമെന്ന വാദം ശക്തമാകുകയാണ്. ഒപ്പം അമിത്ഷായുടെ രാജിയും. പ്രിയങ്ക ശക്തമായി തന്നെ ഇപ്പോൾ കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.